ഗോകുലം കേരള കോമൽ തട്ടാലിനെ സ്വന്തമാക്കി. ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടി. എന്ന് പറഞ്ഞാൽ റിയാലിറ്റി എന്താണ്, അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. കോമൽ തട്ടാൽ എന്ന് പറയുന്ന പ്ലെയറിനെ നിങ്ങൾക്ക് നേരത്തെ തൊട്ട് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം ഒന്ന് കാണുക. ഗോകുലം കേരള FC Komal തട്ടാലിനെ സ്വന്തമാക്കി എന്ന് പറഞ്ഞതോടുകൂടി എല്ലാവരും ഭയങ്കര സോഷ്യൽ മീഡിയയിൽ, അതായത് പണ്ടത്തെ ഒരു വേൾഡ് കപ്പ് ടോപ്പ് താരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കതിൽ കാണാൻ സാധിക്കുമായിരിക്കും. സോ എന്തായാലും റിയാലിറ്റി എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ഈ ഒരു കോമൽ തട്ടലുണ്ടല്ലോ, ഈ ഒരു പ്ലെയറിനെ ഗോകുലം കേരള കഴിഞ്ഞ സീസണിലെ സ്വന്തമാക്കിയതാണ്. അതായത് കഴിഞ്ഞ സീസണിന്റെ ആ ഒരു എൻഡോട് കൂടി തന്നെ ഇദ്ദേഹത്തെ ഗോകുലം കേരള സ്വന്തമാക്കിയതായിരുന്നു. പക്ഷേ ആ ഒരു സീസണിൽ അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചില്ല. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ആ ഒരു ടൈമിൽ അദ്ദേഹത്തിന് പരിക്കായിരുന്നു. പിന്നെ പരിക്ക് മാറി അദ്ദേഹം ഇപ്പോൾ ടീമിലേക്ക് വന്നു എന്നുള്ളൂ. സോ റിയാലിറ്റി എന്ന് പറയുന്നത് കഴിഞ്ഞ സീസണിന്റെ എൻഡോട് തന്നെ, എനിക്കൊന്നൊരു ജനുവരി വിൻഡോ കഴിഞ്ഞതിന് ശേഷം ഗോകുലം കേരള സ്വന്തമാക്കിയ ഒരു താരമാണ് കോമൽ തട്ടാൽ. ബട്ട് അദ്ദേഹം പരിക്ക് മാറി വീണ്ടും തിരിച്ചു വന്നു എന്ന് പറയാം. അല്ലാതെ ഗോകുലം കേരള കോമൽ തന്നെ സ്വന്തമാക്കി എന്നല്ല പറയേണ്ടത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് പ്രകാരത്തിൽ. ഗുഡ്.